Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളുടെ പ്രജനന കേന്ദ്രങ്ങൾക്കും സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും പേരുകേട്ട മസീറ ദ്വീപ് ബീച്ച് ശുചീകരണ ക്യാമ്പയിന് തുടക്കമായി. ഒമാനിലുടനീളമുള്ള 300 വളണ്ടിയർമാർ പങ്കെടുത്ത ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ദ്വീപിന്റെ പ്രകൃതിദത്ത പൈതൃക സംരക്ഷണത്തെ പിന്തുണയ്ക്കുന്നതിനും അതിന്റെ സൂക്ഷ്മമായ ആവാസവ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുമായിരുന്നു ക്യാമ്പയിനിൽ ആളുകൾ കൈകോർത്തത്. വംശനാശ ഭീഷണി നേരിടുന്ന പച്ച, കടും ചുവപ്പ് കടലാമകളുടെ നിർണായക കൂടുകെട്ടൽ കേന്ദ്രമാണ് മസീറ. ഇവ വർഷം തോറും ദ്വീപിന്റെ തീരത്ത് മുട്ടയിടാൻ എത്താറുണ്ട്. വന്യജീവികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുകയും സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനായി സന്നദ്ധ പ്രവർത്തകർ ദ്വീപിലെ ബീച്ചുകളിൽ നിന്നും മാലിന്യങ്ങളും അവശിഷ്ടങ്ങളും നീക്കം ചെയ്തു. ഒമാനിലെ ഹൈമയിലുണ്ടായ വാഹനാപകടത്തിൽ 3 ഇന്ത്യക്കാർ മരണപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. UP സ്വദേശികളാണ് മരണപ്പെട്ടത്. ഒമാൻ കാണാനെത്തിയ സംഘം സലാലയിൽ നിന്നും മസ്കറ്റിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മുന്നിലുള്ള ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾ നിസ്വ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്ഥിരീകരിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭരണ സാമ്പത്തികകാര്യ under secretary Khalid bin Hashel Al Musalhi Thai വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ശ്രീലക് നിയോയുമായി കൂടിക്കാഴ്ച നടത്തി. തായ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് നടന്ന കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളും സംയുക്ത സഹകരണ മേഖലകളും ചർച്ച ചെയ്തു. തായ്ലൻഡിലെ ഒമാൻ അംബാസിഡർ HEC Alavi, ഫുക്കറ്റിലെ Oman honorary consul John Boot, ഇരുപക്ഷത്തുനിന്നുമുള്ള നിരവധി ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ പുതിയ ചെമ്പ് ധാതുശേഖരം കണ്ടെത്തി. ഗവർണറേറ്റിലെ ബ്ലോക്ക് 8-ൽ UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖനന കമ്പനിയാണ് ശേഖരത്തിന്റെ തെളിവ് കണ്ടെത്തിയത്. വൻ ശേഖരത്തിലേക്ക് സൂചന നൽകുന്നതാണിത്. ഇത് സാധ്യമായാൽ ചെമ്പിന്റെ തന്ത്രപ്രധാന ഉൽപ്പാദകരും കയറ്റുമതിക്കാരുമായുള്ള ഒമാന്റെ ശക്തി വർദ്ധിക്കും. ലണ്ടൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത പവർ മെറ്റൽ റിസോഴ്സ് കമ്പനി വ്യാഴാഴ്ച സമർപ്പിച്ച ഫയലിംഗിലാണ് ഇക്കാര്യമുള്ളത്. കമ്പനിയുടെ സഹോദര സ്ഥാപനമായ പവർ അറേബ്യയാണ് ഔതാദ് പദ്ധതിയുടെ ഭാഗമായി ചെമ്പ് ശേഖര തെളിവുകൾ കണ്ടെത്തിയത്.
സംസ്കാരം, വിനോദം, സാഹസികത എന്നിവയിലൂടെ 41 ദിവസം സന്ദർശകരെ ആകർഷിച്ച മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ സമാപിച്ചു. ഇന്നലെ സമാപിച്ച ഫെസ്റ്റിവലിൽ 1.7 ദശലക്ഷം സന്ദർശകർ എത്തിയതായി Muscat municipality chairman Mohammed bin Mohammed Al Humaidi പറഞ്ഞു. 2024 ഡിസംബർ 23 മുതൽ 7 സ്ഥലങ്ങളിലായി നടന്ന ഫെസ്റ്റിവൽ റെക്കോർഡ് ജനപങ്കാളിത്തമായിരുന്നു എന്നും ഇതൊരു ചരിത്രമാണെന്നും അറിയിച്ചു. ഏകദേശം 1.7 ദശലക്ഷം സന്ദർശകരെ സ്വാഗതം ചെയ്യാൻ കഴിഞ്ഞെന്നും വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 2, 3 തീയതികളിൽ രാജ്യത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. മുസന്ദം, വടക്കൻ ബാത്തിന, തീരദേശ മേഖല എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചേക്കാം. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.